Hi hello, welcome back to Simple Recipes. ഇന്ന് നമുക്ക് ദുബായ് വരെ ഒന്ന് പോയാലോ? ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ലുലു സംഘടിപ്പിക്കുന്ന വാക്കത്തോൺ എന്ന് പറയുന്ന ഒരു വാക്കിംഗ് പ്രോഗ്രാം ഉണ്ടായിരുന്നു ദുബായ് മംസാർ പാർക്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുള്ള പോകുന്ന വിശേഷങ്ങളും പോയിട്ട് അവിടെ കണ്ട കാഴ്ചകളുമാണ് ഈ വീഡിയോയിലുള്ളത് കേട്ടോ. മോർണിംഗ് ഒരു ഫൈവ് തേർട്ടിക്കാണ് ഇവിടെ നിന്ന് ബസ് സ്റ്റാർട്ട് ചെയ്തത്. അബുദാബിയിൽ നിന്നാണ് ബസ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും അതുപോലെ പ്രെയറിനും വേണ്ടിയിട്ട് ബസ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ദുബായിൽ എത്തിയിട്ടുണ്ടായിരുന്നു. സാധാരണ ദുബായിൽ പോകുമ്പോൾ ഈ ഒരു വഴിയിലൂടെയൊക്കെ മെട്രോയിലാണ് പോകാറ്. അപ്പോൾ കാണുന്ന കാഴ്ചകളും ഇപ്പോൾ റോഡിലൂടെ ബസ്സിൽ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളും വളരെ വ്യത്യാസമാണ്. അപ്പോൾ അന്ന് കാണാത്ത ബിൽഡിങ്സും അതുപോലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. മെട്രോയിൽ പോകുമ്പോൾ വളരെ ദൂരെ നിന്ന് മാത്രമാണ് ദുബായ് ഫ്രെയിം കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ബസ്സിലായപ്പോൾ കുറച്ചുകൂടി അടുത്ത് കാണുന്ന പോലെ തോന്നി ദുബായ് ഫ്രെയിം. മോർണിംഗ് ആയതുകൊണ്ട് തന്നെ റോഡൊന്നും അത്ര റഷല്ല, അധികം ട്രാഫിക്കോ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു ഡ്രൈവായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്താണ് വീഡിയോസിൽ മാത്രം കണ്ടിട്ടുള്ള ഈ ഒരു ദുബായ് എയർപോർട്ട് കാണുന്നത് കേട്ടോ. അതായത് താഴെ കൂടെ റോഡ് പോവുക, വാഹനങ്ങൾ പോവുക, അതിൻ്റെ തൊട്ട് മേലെ കൂടെ തന്നെ ഫ്ലൈറ്റ് ലാൻഡിങ്ങിനായിട്ടോ ടേക്ക് ഓഫ് ചെയ്തിട്ടൊക്കെ പോകുന്ന വീഡിയോ, ഒരുപാട് വീഡിയോസൊക്കെ വൈറലായിട്ടുള്ള വീഡിയോസ് കണ്ടിട്ടുള്ളതാണ്. അത് ദുബായ് എയർപോർട്ടിലാണെന്ന് തൊട്ട് മുകളിലൂടെ ഒരു ഫ്ലൈറ്റ് പോയപ്പോഴാണ് ആ ഒരു മനസ്സിലായത് കേട്ടോ ആ ഒരു കാര്യം.
ഏകദേശം ഡെസ്റ്റിനേഷൻ എത്താനായിട്ടുണ്ട്. അത് ഈ ഒരു ഗാർഡനൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി. ആ ഒരു വേ തന്നെ ഗാർഡനൊക്കെ വെച്ച് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാർക്കിംഗ് ഏരിയ കണ്ടപ്പോൾ തന്നെ അവിടെ എത്രത്തോളം ക്രൗഡഡ് ആയിരിക്കും എന്നുള്ള കാര്യത്തിലൊരു തീരുമാനമായി.
റോഡിൽ നിന്ന് ഈ ഒരു പാർക്കിലേക്ക് തിരിയുന്ന ഒരു ടേണിംഗ് പോയിൻ്റ് മുതൽ തന്നെ ക്യൂ, പാർക്കിനകത്തേക്ക് കയറാനുള്ള ക്യൂ തുടങ്ങിയിട്ടുണ്ട്. വലിയ ക്യൂ ആണ്. അപ്പോൾ നമുക്ക് ക്യൂവിലൊന്നും നിൽക്കേണ്ടി വന്നില്ല, നമ്മൾ നേരെ അകത്തേക്ക് കയറാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ പാർക്കിൻ്റെ ഫ്രണ്ടിൽ ഒരു ആഫ്രിക്കൻ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പുറത്തുള്ള ക്യൂ സ്കിപ്പ് ചെയ്തെങ്കിലും അകത്ത് വന്നപ്പോൾ ഇതായിരുന്നു കേട്ടോ അവസ്ഥ. ഇത് അതിൻ്റെ ഒരു എൻട്രൻസ് മാത്രമാണ്. ഈ ഒരു ഇവൻറ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് ഇതിലൂടെ ഒരുപാട് ദൂരം നടന്നു പോകണം. കാരണം ഈ ഒരു പാർക്ക് എന്ന് പറയുന്നത് തന്നെ അത്രയ്ക്കും വലിയൊരു പാർക്കാണ്. അപ്പോൾ നല്ല ക്യൂവിലൊക്കെ നിന്നിട്ട് ഒരുപാട് നടന്നിട്ട് വേണമായിരുന്നു ആ ഇവൻ്റുള്ള സ്ഥലത്തേക്ക് പോകാൻ. ഇതൊരു ഏതോ ഒരു ഗസ്റ്റ് വരുന്നതാണ്. കുറച്ചുകൂടെ ഉള്ളിലേക്ക് എത്തിയപ്പോൾ ഇങ്ങനെയായിരുന്നു കേട്ടോ. ഒരു വയലറ്റ് പൂക്കൾ കൊണ്ടിട്ട് മുഴുവനും വയലറ്റ് പൂക്കൾ കൊണ്ടായിരുന്നു ആ പാർക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പങ്കെടുക്കാനെത്തിയവർക്കൊക്കെ ഫ്രീ ടീഷർട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ ഒരു ഇവൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ സൈസ് ഏതാണെന്നൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ കിട്ടുന്ന ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ടാണ് ടീഷർട്ട് നമുക്ക് തരുന്നത്. അപ്പോൾ സെയിം സൈസ് ആ ക്യു ആർ കോഡിൽ നിന്ന് അവർക്ക് ഏതാണ് സൈസ് എന്ന് കിട്ടും. ആ സെയിം സൈസ് മാത്രമാണ് നമുക്ക് തരുന്നത്.
എന്നിട്ട് നമ്മൾ മീഡിയം പറയുമ്പോൾ മീഡിയം എടുത്ത് തരും, അപ്പുറത്ത് നിന്ന് മീഡിയം പറയുമ്പോൾ മീഡിയം എടുത്ത് തരും.
ഇത് ഫോട്ടോ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരും കുറച്ച് ഫാൻസും ഉണ്ടായിരുന്നു.
അങ്ങനെ കണക്ക്.
എൻ്റർടൈൻമെൻറ്റിനായിട്ട് ഇത്തരം പ്രോഗ്രാമുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഒരു ഡ്രമ്മ്, പിന്നെ ഇങ്ങനെ ഒരു ആഫ്രിക്കൻ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വാക്കത്തോൺ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ മുതലാണ്? അപ്പോൾ ഇത് ഇതുവരെ സ്റ്റാർട്ടായിട്ടില്ല. ഗസ്റ്റ് വന്നിട്ട് അതിനൊരു ഒരു ഇനോഗ്രേഷൻ പോലെ നടത്തിയതിന് ശേഷമാണ് വാക്കത്തോൺ സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ അതുവരെ ഇവിടെ എല്ലാവരും കൂടിയിട്ട് അതുവരെ അങ്ങോട്ട് എൻട്രി കൊടുക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. ആസിഫ് അലി ആയിരുന്നു മെയിൻ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇതാ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതിനകത്ത് കുറച്ച് സ്റ്റാളുകളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് അഡ്വർടൈസ്മെൻറ്റും പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ സൈഡായിട്ട്.
ആസിഫ് അലി വന്നതിന് ശേഷം ഇതാ വാക്കത്തോൺ സ്റ്റാർട്ടായിട്ടുണ്ട്. വാക്കത്തോൺ എന്നാണ് കേട്ടോ ഈ ഒരു ഇവൻറ്റിൻ്റെ പേര്. അപ്പോൾ അത് സ്റ്റാർട്ടായിട്ടുണ്ട്. നല്ല ക്രൗഡഡ് ആയതുകൊണ്ട് ആ ഒരു മൊമെൻ്റൊന്നും വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പാർക്ക് ഒരു റൗണ്ട് നടന്ന് തിരിച്ചു വരും. അങ്ങനെയാണ് ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കുറേ പേരൊക്കെ കൂടെ നടന്നു, കുറേ പേര് അവിടെ തന്നെ ആ ഒരു ഏരിയയിൽ നിന്നു. ഏതെങ്കിലും തരത്തിലുള്ള എക്സസൈസ് ഓർ വാക്കിംഗ് ഒരു നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുന്ന ആക്കുക എന്നുള്ള ഒരു തീമോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് കേട്ടോ.
ഒരു റൗണ്ട് നടന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇത് തിരിച്ച് വന്നിട്ടുണ്ട്. ഇനി സ്റ്റേജിൽ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ നടക്കാനുണ്ട്. എന്താ ആസിഫ് അലിയുടെ കൂടെ അതാ ബിഗ് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ അവിടെ.
ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവിടെ എത്രത്തോളം ക്രൗഡഡ് ആയിരുന്നു, അത്രയും ക്രൗഡഡ് ആയിരുന്നു. പിന്നെ ഈ ഒരു സ്റ്റാളുകളിൽ എല്ലാം പല പല കമ്പനികളുടെ സ്റ്റാളുകളാണത്. അവിടെയെല്ലാം ഓരോ അവരുടെ ഓരോ പ്രൊഡക്ട്സും ഫ്രീ ആയിട്ട് ഈ ഇവൻറ്റിൽ പങ്കെടുക്കാൻ വന്നവർക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചുറ്റും കുറേ ആളുകൾ ക്രൗഡായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു, അത് വാങ്ങാനായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ചിയർ ഗേൾസിൻ്റെ ഡാൻസ്, അതുപോലെ സ്റ്റേജിലും ഒരു ഡാൻസ് നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ പേരെന്താണെന്ന് ഓർമ്മയില്ല. പിന്നെ സൂംബ ഡാൻസും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയോട് കൂടി എല്ലാ പ്രോഗ്രാംസും അവിടുത്തെ അവസാനിച്ചു. അങ്ങനെ ഞങ്ങൾ പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴേക്കും ബസ് എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വാക്കത്തോൺ, ലുലു വാക്കത്തോണിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പൊക്കോളൂ. ഇതുപോലത്തെയൊക്കെ വീഡിയോസ് ഇനിയും വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ ബൈ.